ഹായ്, ഞാൻ Dr Rafiya Mazood. ഈ തൈറോയ്ഡ് രോഗികളിൽ പലരും പറയുന്ന ഒരു കാര്യമാണ് അവരുടെ കൈകളിൽ ഉണ്ടാവുന്ന മരവിപ്പ് എന്നുള്ളത്. അപ്പോൾ ഈ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള അധിക പേരിലും ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറഞ്ഞ ഒരു ഡിസീസ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത്? ഇത് മീഡിയൻ നെർവിൻ്റെ കംപ്രഷൻ എന്നാ പറയുക. മീഡിയൻ നെർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈകളിലേക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു നരമ്പാണ്. അപ്പോൾ ഇത്രയും ഭാഗത്ത് ഈ ഒരു മൂന്ന് മൂന്നര ഈ വിരലിൻ്റെ പകുതി ഭാഗം കൂടെ ഇത്രയും ഭാഗങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു നരമ്പാണ് മീഡിയൻ നെർവ്. അത് ഈ ജോയിന്റിൽ ഒരു ടണലിൽ കൂടെയാണ് ആ മീഡിയൻ നെർവ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള രോഗികളിൽ തൈറോയിഡിൻ്റെ ഹോർമോണിൻ്റെ അളവ് കുറയുകയാണ് ചെയ്യുന്നത്. ഇവരിൽ ഹോർമോണിൻ്റെ അളവ് കുറയുന്നത് മൂലം അവിടെ നീർക്കെട്ടുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ടണലിൽ നീർക്കെട്ടുണ്ടാവുകയും ഈ മീഡിയൻ നെർവിന് കംപ്രഷൻ വരികയും ചെയ്യുന്നതാണ് നമ്മുടെ ഈ കയ്യിൽ മരവിപ്പും വേദനയും ബുദ്ധിമുട്ടായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. Thank you.